Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ ഇതേപോലെ കുട്ടികളുടെ പഴയ ജഗിനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. ടൈറ്റായി കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, അത് കത്തിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കും അല്ലേ. അപ്പം നമ്മൾ ഈ നല്ല ചില ലെഗിൻസൊക്കെ നല്ല ക്ലോത്തായിരിക്കും. അപ്പോൾ നമുക്കത് ഒഴിവാക്കാനൊക്കെ ഒരുപാട് പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഈ ഒരു ലെഗിനായാലും അതേപോലെ ജഗിനായാലും നല്ല രീതിയിൽ നമുക്ക് യൂസ്ഫുൾ ആവാൻ പറ്റിയ ഒരു കുഞ്ഞു ടിപ്പാട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മൾ ടൈറ്റായിട്ടുള്ള ഈ ഒരു ലെഗിന് ഇനി ആരും ഒഴിവാക്കണ്ട, ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒരു സ്കെയിലും പേനയും എടുത്തിട്ട് ദാ അതേപോലെ ഒന്ന് അളന്ന് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ജഗിൻ്റെ തുടഭാഗം ഭയങ്കര ടൈറ്റായിരിക്കും, കുഞ്ഞുങ്ങളിടുന്ന സമയത്ത് തന്നെ ഒരു ഭയങ്കര ബോറായിരിക്കും കാണുന്ന സമയത്ത്. അപ്പോൾ നമ്മളിത് അതേപോലെ ഇങ്ങനെ ലൈനിട്ട് കൊടുത്തതിന് ശേഷം ഒരു കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രണ്ട് കാലിൻ്റെ ഈ ഒരു ഭാഗം കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അളവൊന്നും തെറ്റാതെ നല്ല ലെവലായിട്ട് കട്ട് ചെയ്ത കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കത്രിക വെച്ചിട്ട് ഞാനിതാ ഈ ഒരു നമ്മൾ വരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്ത് ഇത് അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു ഹാഫ് ട്രൗസറായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് തടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ഒരു ഷെഡിയൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഒരു ഇറുക്കായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്കത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇറിറ്റേഷനൊന്നും ഇല്ലാതെ നമുക്ക് സ്കിന്നിന് പൊട്ടലോ അതേപോലെ ഇറിറ്റേഷനൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ഫ്രീ ആയിട്ട് നല്ല അഴിഞ്ഞ ലൂസുള്ള അടിവസ്ത്രം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. അത് അതേപോലെ രണ്ട് പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡ്രസ്സിൻ്റെ അടിവശത്ത് ഇതേപോലെ ഹാഫ് ട്രൗസറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കുറച്ച് തടിയൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ തുടഭാഗമൊക്കെ പൊട്ടിയിട്ട് ഭയങ്കര ഒരു ഇറുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇടുകയാണെങ്കിൽ ഒരിക്കലും ഇറുക്കുണ്ടാവില്ല, നല്ല ലൂസായിട്ട് ഫ്രീ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ ഞാൻ രണ്ട് പാൻറ് എടുത്തിട്ട് ഇതേപോലെ അളന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഹാഫ് ട്രൗസർ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് യൂണിഫോമിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. അതേപോലെ എവിടേക്കെങ്കിലും പോകുന്ന സമയത്തും അതേപോലെ വീട്ടിൽ നിന്നും എല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമ്മുടെ ഈ ഒരു പാൻറ് വേസ്റ്റ് ആവില്ല കേട്ടോ, കുറേ കാലം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലത്തെ പാൻസുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഇത് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ, ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ദാ ഇപ്പോൾ ഈ ഒരു രണ്ട് ട്രൗസർ ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു വെട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കാലിൻ്റെ താഴ്ഭാഗം, മോൾ ഭാഗമാണ് നമ്മളിതാ ഈ ഒരു എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ട് ഒരു ഹാഫ് ട്രൗസറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വെട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു ബാക്കി പോർഷൻ ഉണ്ടാവുമല്ലോ, കാലിൻ്റെ അറ്റഭാഗം, ഈ ഒരു അറ്റഭാഗം നമുക്ക് ഇനി ഒഴിവാക്കേണ്ട. ഈ ഒരു ഭാഗം നമുക്ക് നല്ലൊരു ഗ്ലൗസായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യില്ലാത്ത ഡ്രസ്സൊക്കെ ഇടുന്നവരാണെങ്കിൽ എന്തെങ്കിലും ജോലി തിരക്കിനിടയിലോ അതേപോലെ നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ ബൈക്കിലൊക്കെ പോകുന്നവരാണെങ്കിൽ വെയിലടിക്കാതിരിക്കാനൊക്കെ കയ്യിൽ നമുക്ക് നല്ലൊരു ഹാൻഡ് സോക്സ് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ട്രൗസറും കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ പാൻറ് വെട്ടിയതാണെന്ന് അറിയേയില്ല. നല്ല തയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അറ്റഭാഗം മടക്കിയിട്ടൊന്ന് തയ്ച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു പാൻസിൻ്റെ താഴ്ഭാഗം നമുക്ക് നല്ലൊരു ഹാൻഡ് സോക്സ് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കയ്യില്ലാത്ത ഡ്രസ്സൊക്കെ ഇടുന്നവരാണെങ്കിൽ ഈ കൈക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൈയിൻ്റെ കളറൊന്നും പോവില്ല. വണ്ടിമേലൊക്കെ പോകുന്നവരാണെങ്കിൽ ഇതേപോലെ ഹാൻഡ് സോക്സ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. വെയിലടിച്ചിട്ട് നമ്മുടെ കൈയിൻ്റെ കളറൊന്നും പോവില്ല. നല്ല രീതിയിൽ നല്ല നല്ല വൃത്തിക്ക് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ജഗിനൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ഫ്രീ ആയിട്ട് ഇടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് പെൻ ക്യാപ്പ് വെച്ചിട്ടുള്ള അടിപൊളി ടിപ്പാട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പേന ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. ഈ ഒരു ക്യാപ്പ് നമ്മൾ എന്താ ചെയ്യുക, വേസ്റ്റിലെറിയും. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇനിയിപ്പോൾ വേസ്റ്റിലെറിയണ്ട. ഈ ഒരു പെൻ ക്യാപ്പ് വെച്ചിട്ട് നമ്മളിത് അതേപോലെ കടയിൽ നിന്നൊക്കെ മസാല പൗഡറുകൾ ഇതേപോലെ പാക്കറ്റുകളൊക്കെ വാങ്ങിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളിത് അതേപോലെ പാക്കറ്റുകൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഇത് കുത്തി കൊടുത്താൽ മതി ഈ ഒരു പെൻ ക്യാപ്പ് കേട്ടോ. ഇതേപോലെ കുത്തി കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ എയർ ടൈറ്റായിട്ട് നിന്നോളും. പിന്നെ ഒരിക്കലും ഈ ഒരു മസാല പൗഡറിൽ കാറ്റ് കടക്കേ കട്ടായി പോവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെപ്പം ഈ ഒരു പൗഡർ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും. ഇപ്പം ദാ ഞാൻ താഴ്ഭാഗത്തേക്കാക്കിയിട്ട് ദാ ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുത്തിട്ട് ഇത് വീഴുന്നൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മൾ ഇതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെക്കല്ലോ, ക്ലിപ്പൊക്കെ കുത്തി വെക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ക്ലിപ്പ് കുത്താനായിട്ട് ഇത് ഉപയോഗിക്കാം ഈ ഒരു പെൻ ക്യാപ്പ്. അതേപോലെ തന്നെ നമ്മൾ അഴയിൽ എന്തെങ്കിലും ആറിയിട്ട് തിരുമ്പി അലക്കിയിട്ട് ഇങ്ങനെ ആറിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് പാറി താഴത്തോട്ടൊക്കെ വീണു പോകും. പ്രത്യേകിച്ച് നമ്മൾ ചെറിയ വസ്ത്രങ്ങളൊക്കെ ഇതേപോലത്തെ സോക്സുകളൊക്കെ ഇങ്ങനെ അഴയിൽ ആറിടുന്ന സമയത്ത് വേഗം തന്നെ കാറ്റടിച്ചിട്ട് ആ സോക്സൊക്കെ വീണിട്ട് വീണ്ടും നമ്മൾ അലക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഒരു പെൻ ക്യാപ്പ് ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ കാറ്റടിച്ചാലും കൊടുങ്കാറ്റടിച്ചാലും ഈ ഒരു അഴയിൽ നിന്നും പാറി വീഴുന്ന ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നിസാരനായിട്ടുള്ള ഈ ഒരു പെൻ ക്യാപ്പ് മതി, നമുക്ക് നല്ല ഉപയോഗങ്ങളാട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മളെല്ലാവരും കാസറോൾ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതേപോലെ കാസറോളാക്കി വെക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ പത്തിരിയൊക്കെ ചുട്ടിടുന്ന സമയത്ത് അടിഭാഗത്ത് ഇതിൻ്റെ വെള്ളം ഇങ്ങനെ ഉറ്റി ഉറ്റി ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാസറോളിൻ്റെ അടിഭാഗത്ത് ഇതേപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റ് ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ചപ്പാത്തി ആയാലും അതേപോലെ തന്നെ വെള്ളപ്പം ആയാലും ഒക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ ഇടുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു കാസറോളിൽ പറ്റി പിടിക്കൂല, നനവുണ്ടാവില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കണേ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പ്ലേറ്റ് കമഴ്ത്തി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലാണ് ഞാനിതാ വെള്ളപ്പമൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊക്കെ എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഒരു ഒരെണ്ണം പോലും ഈ ഒരു കാസറോളിൽ പറ്റി പിടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചപ്പാത്തി, വെള്ളപ്പം, പുട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തും ഈ ഒരു രീതിയിൽ ഒരു പ്ലേറ്റ് ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരെണ്ണം പോലും നമുക്ക് വേസ്റ്റായി പോയില്ല കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ ഇതേപോലെ നെയിൽ പോളിഷും ലിനിയറും ഒക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു അടപ്പ് ടൈറ്റായില്ല എന്നുണ്ടെങ്കിൽ വേഗം തന്നെ അത് കട്ട കെട്ടി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു നെയിൽ പോളിഷ് കട്ട കെട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ നമ്മൾ ഏത് പെർഫ്യൂമാണോ ഉപയോഗിക്കുന്നത് ആ ഒരു പെർഫ്യൂം ഒരു ഡ്രോപ്സ് ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക്. ഇങ്ങനെ അടിച്ചതിന് ശേഷം നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക ഇതിൻ്റെ അടപ്പ്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട്. ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇത് കട്ട പിടിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ കട്ട പിടിച്ചത് ഇതേപോലെ നമ്മൾ ചെയ്യരുത്. കട്ട പിടിക്കുന്നതിന് മുന്നേ ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരിക്കലും ഇത് വേസ്റ്റായി പോവില്ല, കട്ട കെട്ടി പോവില്ല. നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു ഐലിനിയർ ആയാലും അതേപോലെ തന്നെ നെയിൽ പോളിഷ് ആയാലും ഒക്കെ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് കടക്കാം. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ കുഞ്ഞു ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മുടെ മുഖ സൗന്ദര്യത്തിന് നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോവാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് ഗ്ലിസറിൻ വേണം, പിന്നെ കുറച്ച് റോസ് വാട്ടർ വേണം, പിന്നെ നമുക്കിതാ വിറ്റാമിൻ ക്യാപ്സ്യൂൾ ഇത് ഒരെണ്ണം കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സുന്ദരികളാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവും മുളിവും എല്ലാം പോയിട്ട് നമുക്ക് യുവത്വം നിലനിർത്താനായിട്ട് പറ്റും ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഗ്ലിസറിനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം എല്ലാവർക്കും അറിയാലോ ഗ്ലിസറിൻ നല്ലൊരു ഐറ്റം ആണ് ഗ്ലിസറിൻ. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫേസിൽ ചുളിവൊക്കെ വരുന്ന സമയത്ത് വേഗം ഗ്ലിസറിൻ റോസ് വാട്ടർ മിക്സ് ചെയ്ത് തേച്ചാൽ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് ഗ്ലിസറിന്, കുറേ ഒന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് മതി. ഗ്ലിസറിൻ ഇതാ ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്ലിസറിൻ എടുത്തതിൻ്റെ കുറച്ച് അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് റോസ് വാട്ടറും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഗ്ലിസറിനും റോസ് വാട്ടറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വിറ്റാമിൻ ക്യാപ്സ്യൂൾ ഇതാ ഒരെണ്ണം കേട്ടോ ഞാൻ പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പിന്ന്, സേഫ്റ്റി പിന്ന് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ജെല്ലൊക്കെ ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇങ്ങനെ ഞെക്കി കൊടുക്കുന്ന സമയത്ത് എല്ലാ ജെല്ലും ഇതിലോട്ടേക്ക് വരും കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഗ്ലിസറിനും റോസ് വാട്ടറും വിറ്റാമിൻ ക്യാപ്സ്യൂളും ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രാത്രിയിൽ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. നമ്മുടെ ഫേസിൽ നല്ല മാറ്റം വരാനായിട്ട് പറ്റും. നമ്മൾ ചുളിവോ അതേപോലെ മുളിവോ എല്ലാം പോയിട്ട് നമ്മുടെ ഫേസിൽ നല്ല യുവത്വം നിലനിർത്താനായിട്ട് പറ്റും. ഫേസിൻ്റെ സ്കിന്നിന് നല്ല ചുളിവോ മുളിവോ ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് പറ്റും. എപ്പോഴും നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോ ഉണ്ടാവും കേട്ടോ. ഫേസിലുണ്ടാവുന്ന എല്ലാ ചുളിവും അതേപോലെ മുളിവും അതേപോലെ ചിലർക്ക് സൂര്യാഘാതമേറ്റുള്ള ആ ഒരു ബ്ലാക്ക് കളറൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ചിലരുടെ മുഖത്തൊക്കെ ഉണ്ടാവും ചെറുതായിട്ട് ചെറിയ ചെറിയ കുരുക്കൾ, ആണി പോലത്തെ കുരുക്കൾ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും, നെറ്റിയിൽ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഇതിതാ കുറച്ച് കയ്യിലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഫേസിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ മുഖം കഴുകി നോക്കൂ, നല്ല രീതിയിൽ നമ്മുടെ ഫേസിന് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് കാണാനായിട്ട് പറ്റും.
ഇതേപോലെ ഈ ഒരു ലിക്വിഡാക്കി വെച്ചതിന് ശേഷം ഒരു ചെറിയ കുഞ്ഞു ബോട്ടിൽ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഇതൊരിക്കലും കേടാവില്ല. നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മതി. നല്ല വ്യത്യാസം നമുക്ക് നമ്മുടെ ഫേസിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സിറം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട്. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വറ്റൽ മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു വറ്റൽ മുളക് നമുക്ക് പൂപ്പലൊന്നും ഇല്ലാതെ എങ്ങനെ കുറേ കാലം ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുളക് തന്നെയാണ്. ഇനി നമുക്ക് ഈ ഒരു മുളക് കേടുകൂടാതെ എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വറ്റൽ മുളകൊക്കെ നമ്മൾ പൊടിപ്പിക്കാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ച് മുളക് നമ്മൾ മാറ്റി വെക്കും അല്ലേ. നമ്മൾ താളിപ്പിനും അതേപോലെ വറവിടാനൊക്കെ ഉപയോഗിക്കാൻ കുറച്ച് എടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് എയർ ടൈറ്റായിട്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ആ ഒരു ഫ്രിഡ്ജിൻ്റെ തണുപ്പ് കാരണം ഒരിക്കലും ഈ ഒരു മുളക് ഉള്ളിൽ പൂപ്പൽ വരാനോ കേടായി പോവാനോ ഒന്നും ചാൻസ് ഇല്ല. ഈ ഒരു മുളക് കുറേ കാലം പുറത്ത് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് കളറിൽ പൂപ്പലൊക്കെ വന്ന് പോകും. അത് മുളക് പൊട്ടിച്ചാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും, ബ്ലാക്ക് കളറിലുള്ള ഒരു പൊടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്കിത് കേടാവാതെ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചിലരൊക്കെ ഇത് ചൂടാക്കിയതിന് ശേഷമാണ് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഉപയോഗിക്കുക. അങ്ങനെയും വെക്കാം കേട്ടോ, ഒരിക്കലും ഇത് കേടായി പോവില്ല. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ ഇത് അതേപോലെ പരിപ്പും അതേപോലെ ഉഴുന്ന് കടലൊക്കെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ അതിൽ ചെറിയ തരം പ്രാണികളും അതേപോലെ പാറ്റയും ചെള്ളും ഒക്കെ കയറി വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാണികളെയും ചെള്ളിനെയും ഒക്കെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വറ്റൽമുളക് നടു പൊട്ടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആ ഒരു വറ്റൽമുളകിൻ്റെ എരിവുള്ളത് കാരണം ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ഇതിൽ പ്രാണികളോ അതേപോലെ പാറ്റേ ചെള്ളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks.
അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.